بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം, sunniglobalvoice എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം, മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം.
അസ്സലാമു അലൈക്കും ഉസ്താദെ, മയ്യത്ത് മലർത്തി കിടത്തി മുഖം മാത്രം കിബിലയിലേക്ക് തിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ് ക്ലാസ്സിൽ പറഞ്ഞത് അത് പോരാ, ശരീരം മൊത്തത്തിൽ കിബിലയിലേക്ക് തിരിക്കണം എന്നാണ് പറഞ്ഞത്. ഞാൻ മൈക്ക്.
ആ ആ അതന്നെ, അത് പലയിടത്തും ഉണ്ട് ഹബീബെ. ആ സുഹൃത്തിന്റെ ചോദ്യേ, ഖബറിൽ മയ്യത്തിനെ മലർത്തി കിടത്തിയിട്ട് മയ്യത്തിന്റെ മുഖം മാത്രം കിബിലയിലേക്കാവുന്ന നിലക്ക് തല മാത്രം കിബില കൊള്ള ചെരിച്ച് കിടത്തുകയും ശരീരം മലർത്തി കിടത്തുകയും ചെയ്യുന്നത് ചില സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അത് ശരിയാണ് സഹോദര. അങ്ങനെ ചിലവർക്കൊക്കെ വിവരമില്ലാത്ത ആളുകൾ ചെയ്യുന്നുണ്ട്. അത് പാടില്ല. ശരി, നമ്മൾ കിബിലക്ക് മയ്യ നിസ്കരിക്കുമ്പോൾ എങ്ങനെയാ കിബിലക്ക് മുന്നിടൽ, അതാണ് രീതി. അതായത് ചെരിഞ്ഞു കിടന്ന് വലതുവശത്തോ ഇടതുവശത്തോ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവർ കിബിലക്ക് മുന്നിടേണ്ടത് ശരീരത്തിന്റെ മുൻഭാഗം കൊണ്ട് മൊത്താണ്. മുഖവും ശരീരത്തിന്റെ മുൻഭാഗവും ഒന്നിച്ച് കിബിലയിലേക്ക് മുന്നിടണം. അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. അതേ രീതിയിൽ തന്നെ മയ്യത്തിന്റെ മുഖവും ശരീരത്തിന്റെ മുൻഭാഗവും കിബിലയിലേക്ക് കിട്ടുന്ന നിലക്ക് മയ്യത്തിനെ ചെരിച്ചു കിടത്തണം. ഞാൻ അതിന്റെ രൂപം തന്നെ പറയുന്നുണ്ട്. ആ ചെരിച്ചു കിടത്തേണ്ട രൂപം ഈ കിബിലയുടെ ഭാഗത്തുള്ള ചുമരിലേക്ക് ചേർത്തി വെക്കുക. അതുപോലെ തന്നെ കാലുകളുടെ വിരലുകളും അതേ ഭാഗത്ത് തന്നെയുള്ള കാൽഭാഗത്ത് ആ കിബിലയുടെ ഭാഗത്തുള്ള ചുമരിലേക്ക് ചേർത്തി വെക്കുക. എന്നിട്ട് നടുഭാഗം പിന്നിലേക്ക് ചേർത്തി വെക്കുക. മറയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തടയും വെക്കുക. ഇങ്ങനെ വരുമ്പോൾ ശരിക്കും ചെരിഞ്ഞു കിടക്കുകയും അല്പം വളവും വരും. ഇതാണ് ശരിയായ രീതി. ഇനി അങ്ങനെ വളച്ചിട്ടൊന്നും ഇല്ലെങ്കിലും നേരെ നിർത്തി കിടത്തിയാലും വലിയ തെറ്റൊന്നുമില്ല. സുന്നത്തായ ഉത്തമ രീതി അല്പം ഈ രീതി സ്വീകരിക്കണം. ഞാൻ അതല്ലെങ്കിൽ ശരീരത്തിന്റെ മുമ്പാകം മൊത്തം കിബിലയിലേക്ക് കിട്ടുന്ന രീതിയിൽ ചെരിച്ചു കടത്തുക എന്നത് വുജൂബാണ്. ഒരു മയ്യത്ത് മറമാടിയപ്പോ അതിന്റെ മുഖം മാത്രമേ കിബിലയിലേക്ക് തിരിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ മലർത്തി കടത്തിയേക്കാണ് എന്നറിഞ്ഞാൽ മയ്യത്ത് അഴുകിപ്പോകുന്നതിന് മുമ്പ് ആ വിവരം കിട്ടിയാൽ ഖബർ മാന്തി മയ്യത്തിനെ പൂർണ്ണമായി കിബിലയിലേക്ക് തിരിച്ചു കടത്തൽ വുജൂബാണ് എന്നാണ് നിയമം. ഇത് അറിയാത്ത പല ആളുകളും ഖബറടക്കുന്ന കുയ്യന്മാരും അത് ബന്ധപ്പെടുന്ന ആളുകളും സാധാരണക്കാരായിരിക്കും, അവർക്കത് അറിയില്ല. അതുകൊണ്ടാണ് അത് പ്രത്യേകം ഞാൻ പറഞ്ഞത്, അവിടെയുള്ള ഉസ്താദന്മാര് കാര്യം ശ്രദ്ധിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. ഇതൊക്കെ ഇന്ന് ഏറ്റവും സൗകര്യം എന്താന്ന് വെച്ചാല് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം മഹല്ലുകളിലും നമ്മുടെയൊക്കെ നാടുകളിൽ എസ് വി എസിനും എസ് എസ് എഫിനും യൂണിറ്റുകളുണ്ട്. അതിൽപ്പെട്ട കുറച്ച് പ്രവർത്തകന്മാരെ സന്നദ്ധ സേവകരാക്കി ഇതൊക്കെ ഒന്ന് പരിശീലിപ്പിക്കുക. ഒരു ചെയ്തോളുന്നില്ല. എങ്ങനെയാണ് മയ്യത്തിനെ ഖബറിലേക്ക് താത്തേണ്ടത്, മയ്യത്തിനെ എങ്ങനെയാണ് കിടത്തേണ്ടത്, ഖബർ എങ്ങനെയാണ് മൂടേണ്ടത് തുടങ്ങി അതുമായി ബന്ധപ്പെട്ട എല്ലാ ആദാബുകളും പഠിച്ച് ശീലിപ്പിച്ച ചെറിയൊരു ടീം ഉണ്ടായാൽ അവരിൽപ്പെട്ട ഒരാൾ ശ്രദ്ധിച്ചാൽ മതി. അതങ്ങനെയല്ല, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ വെക്കണം, അങ്ങനെയല്ല വെക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കണം. അത് ആകുന്നത് വരെ അവിടെയുള്ള ഉസ്താദ് അത് ശ്രദ്ധിക്കുകയും അതിന് മേൽനോട്ടം വഹിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ ചെയ്യുകയും വേണം. ഇല്ലെങ്കിൽ ആ നാട്ടുകാർ മുഴുവൻ കുറ്റക്കാരാവും. കിബിലയിലേക്ക് തിരിച്ച് കടത്തുക എന്നറിയാൻ നിസ്കാരത്തിൽ എന്നതുപോലെ ശരീരത്തിന്റെ മുമ്പാകം കിബിലയിലേക്ക് ആവുന്ന നിലക്ക് കടത്തൽ വുജൂബാണ്. അതില്ലാതിരിക്കും ആ നാട്ടുകാർ മുഴുവനും കുറ്റക്കാരാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അറിവില്ലാത്തതിന്റെ പേരിൽ പലയിടത്തും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ജാഗ്രത പാലിക്കണം. സുന്നത്തായ കാര്യമല്ല. സുന്നത്തായ കാര്യമാണെങ്കിൽ അത് പോയാ പുണ്യം പോകുന്നേ ഉള്ളൂ. ഇത് നിർബന്ധമാണ്. നാട്ടുകാർ കുറ്റക്കാരാവും.